അങ്ങനത്തെ ആണുങ്ങൾ ഇങ്ങോട്ട് പോരാ. ഏയ് ആ തടവൊന്ന് ഒഴിവായിക്കളാ. ഏയ് ഇങ്ങനെയൊക്കെ നിക്കണ്ട. ആ തടവൊന്ന് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്ക് പോരാൻ ബുദ്ധിമുട്ടാണ്. ആ തടവ് ഒഴിവാക്ക. വജ്ജന്നേ ഇങ്ങനെ കമിച്ചെന്നാൽ ആൾക്കാർക്ക് ഇതിലെ പോരാൻ പറ്റൂല. കാക്ക വേണ്ടി ഒരു ചായ അവിടുന്ന് വാങ്ങിക്കാം. ചങ്ക ഞങ്ങൾക്ക് വേണോ ഒരു ചായ തരാൻ പറഞ്ഞു. എന്താടാ എൻ്റെ ഒരു പത്ത് ഉറുപ്പ് എടുത്ത് കൊടുക്കാനൊന്നുമില്ലേ? എന്നാ എന്താടാ
പോയി.
ഏത് ഇത്
എന്തിനാ അവിടെ കൊണ്ട് കെട്ടിക്കണ?
ഇങ്ങനെ ഇങ്ങനെ കഴിച്ചോണ്ടാ പോരാ. അവിടെ കൊടുത്താ ആ പറമ്പ് കൊണ്ട് കെട്ടിയായിരിക്കാണോ?
അയാളാ
അല്ല അതല്ല, ഇങ്ങോട്ട് കഴിച്ചോ. ആ ഇങ്ങോട്ട് കഴിച്ചോ നേട്ടിക്ക. ആ പജ്ജുണ്ടേക്ക സുഖ. ഈ പജ്ജുണ്ടേക്ക ഇറക്കും പോയി.
വിലയേറ്റൊക്കൂല മനുഷ്യൻ പറഞ്ഞാൽ.
ആ വേലുണ്ട്, ആ വേലുണ്ട് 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 വേലുണ്ട്.
ഞാൻ പോവാട്ടോ.
ആ വേലുണ്ട്. ആ അപ്പൊ ഇതിനൊക്കെ ഉണ്ടോ? ഇയാൾ ചേട്ട പജ്ജുണ്ടോ?
കൊണ്ടുപോവാ.
ആ പിന്നെ
ആ ഈ ചടി കൂടി തന്നെ
ഏത് കേടാ
ഈ പാഞ്ചാമ്പറ പാഞ്ചാമ്പറല്ലേ?
ഇതോ എത്ര വരിക?
ആ ആ പറഞ്ഞ കേക്ക പറഞ്ഞ കേക്ക നാട്ടിൽ ഇരുപത്തിനാലാ, നിങ്ങൾ മുപ്പതാ.
ആരെ ഇരുപത്തിനാല്? ഏതാ കണ്ണം ശരിക്കും തുടച്ചു കേട്ടോ. ഒന്ന് കച്ചിച്ചോക്കണം കേട്ടോ. അല്ല അതല്ല, നമ്മൾ പീഞ്ഞ് നോക്കിയിട്ട് ചോദിക്കണം.
കൊണ്ടോണ്ടാ.
അതെന്താ അറിയിച്ചേ, ചിലത് ചവിട്ടെ കുത്തേ മോൽക്ക് ഓട്ടെ ഒന്നും ഇല്ലാതിരിക്കുകയൊന്നും ചെയ്തില്ല. കാരണം ആരെയൊക്കെ വാങ്ങിയാലും പീഞ്ഞ് കണ്ടു പഠിച്ചോളൂ. അത് കാക്കാനൊട്ട് വെറുതെ പറയാം, നിങ്ങൾക്ക് അറിയാത്ത പറഞ്ഞു തരാണ്.
എങ്ങനെ ഇവിടെ ഊഞ്ഞാ അറിയാനല്ലേ?
ഹലോ,
അവിടെ എങ്ങനെ വിറ്റിട്ട് ഏത് കുട്ടികൾക്കും പോയിട്ട് കറക്കാം. അത്ര മര്യാദ.
എവിടുന്നാ വിളിച്ചേ? വിളിച്ച എവിടുന്നാ വിളിച്ചിടുമ്പോ പറ, കേൾക്കൂല. ആ നിങ്ങൾക്ക് എത്ര ലിറ്റർ പാലോ വെച്ചോണ്ടേ? രാവിലെ ഇരുപത് ലിറ്റർ കിട്ടില്ല കേട്ടോ. ഇവിടെ ഇരുപത് ലിറ്റർ രണ്ടായിരം മണി കിട്ടുന്ന പഞ്ചുണ്ട്. അഞ്ച് അഞ്ച് സൈറ്റോളം പറ്റിട്ട് ഈ പഞ്ച് ഇതാണ് കുട്ടി.
കുടിപ്പിക്കാണ്ട്
അതുകൊണ്ടേക്കോ ധൈര്യപ്പെട്ടോണ്ടേക്കോ. അത്ര മാതിരിയാണ് ഞാനിപ്പോ പെറ്റ് വണ്ടിൻ്റെ ഉള്ളിൽ ടിക്കിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞു. ഇപ്പൊ അതിനെ ഉള്ളു കൊടുപ്പിച്ചാ അഞ്ച് സൈറ്റോളം പെറ്റിട്ട് അതിനെ വിട്ടെടുത്താ.
ഫുള്ള് കുടിപ്പിക്കാണ്ട് ഇളമ്പായി.
ആ പറഞ്ഞ
ആ അത് പിന്നെ കറന്ന് പിഞ്ഞാണ്ടേ.
ചെല്ലി.
എനിക്കല്ലേ
ആയിക്കോട്ടെ, അതിന് ആർക്കാരും ഒന്ന് പീഞ്ഞ് കാണണ്ട. നിലവിലെ പജ്ജായിട്ട് പെറ്റിട്ട് അഞ്ച് ദിവസമായിട്ടുള്ളൂ ഇതിന്റെ കുട്ടി.
ഇതാണ് അതിന്റെ കുട്ടി.
അഞ്ച് ദിവസമായിട്ടുള്ളൂ.
ഞാൻ അതിനെ കറക്കാൻ നിർത്തിയല്ല കേട്ടോ, ഇപ്പൊ ഇപ്പൊ കുടിപ്പിച്ച് കെട്ടിയാണ്.
അതിന് ഫുള്ള് കുടിപ്പിച്ചുകാണ്ടാണ് കെട്ടിയതാണ്.
അഞ്ച് ദിവസമായി കൊണ്ടു വിട്ടു കൊടുക്കാം, ഒന്ന് കുടിപ്പിച്ച് കുടിച്ചോട്ടെ.
ഫുള്ള് കുടിപ്പിച്ചുകാണ്ടേ
ഇനി ഇവർക്ക് വേറെ തോനെ പാലിൽ പജ്ജ് വേണോ?
ഏ
ആ, അതാണ് ഇവിടെ കുട്ടിയുള്ള കുട്ടിയില്ലാത്ത വൈക്കളുണ്ട്. ഇതൊക്കെ നമ്മളെ വൈക്കൾ തന്നെയാണ്.
ഇതിനെന്താ ചോദിക്കണേ?
അതിന്റെ മര്യാദ കൊണ്ടേക്കളൂ കുട്ടിയെ കൂട്ടി പീഞ്ഞു.
നിങ്ങൾ ആവശ്യത്തിന് കറന്നിട്ടേ, നിങ്ങൾ ആവശ്യത്തിന് കറന്നിട്ട് അതിനെ
അതിനെ നിങ്ങൾ കൊണ്ടുപോയിട്ട് വെള്ളം തന്നെ കൊടുത്ത് കറക്കണെങ്കിൽ ആ പജ്ജ് കുറെ കാലം നിർത്താം. വേറെ പജ്ജുമാണ്. ഞാൻ ഇപ്പൊ ലോഡ് വന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ അതിനെ കുട്ടിനെ കുടിപ്പിച്ച് അവിടെ കെട്ടിയതാ.
വേണ്ട
വെള്ളത്തിൽ കൂടി കൂടാൻ പറ്റിയില്ല. അതിനെ ആർക്കും പീഞ്ഞെടുക്കുകയും ഒരു പന്ത്
പൊന്നാരന്റെ കുഞ്ഞുകോയക്കങ്ങളെ അതിന്റെ വില എന്താന്ന് ചോദിക്കണമെന്നൊന്ന് പറഞ്ഞാൽ ഏ പറിക്കണം.
മുപ്പത്തെട്ട് റുപ്യ കൊടുത്തോളൂ, മുപ്പത്തെട്ട് റുപ്യ കൊടുത്തു. ആ, അത് പിന്നെ പടച്ചുറപ്പ് അവിടെ ഉണ്ടായിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുസരിച്ചൊരു മുതൽ കാണിച്ചു തരുമ്പോ അവിടെയൊക്കെ കൗത്ത് കയറി കൂടി വേണ്ട.
അതൊരു മര്യാദയാണ്.
അയ്യ അതൊക്കെ ശരി.
ആ, ഇന്നലെ ഇപ്പൊ പെറ്റിട്ട് എട്ട് ദിവസമായ പജ്ജാണ്. എട്ട് ദിവസം ആയിട്ടില്ല, ഇന്നൊക്കെ അഞ്ച് ദിവസമാണ്.
ചോത്തുമ്പൊക്കെ പോയി ചോദിച്ചു പൈസ നാല് മണി
ആ, അത് കൊണ്ടായാൽ എനിക്ക് പേക്കൂല കേട്ടോ.
നിങ്ങളെ പേരിലെ കാര്യം
ആ, അത് കെട്ടിക്കളാ, കുട്ടിനെ കെട്ടിക്കളാ. ആയിക്കോട്ടെ, ആർക്കാണെങ്കിൽ എന്താ, ഓൽക്ക് കൊണ്ടുപോകണം, കൊണ്ടുപോകൾക്ക് തന്നാണേ.
ഒതുങ്ങിയ തീറ്റയാണ്.
ഇനി ഇവിടെ കുട്ടിയില്ലാത്ത കുട്ടി പോയൊരു പജിന്റെ പണി കാണിച്ചിട്ട് വാ. എടുത്തു പോയി ഈ പജ്ജ് എന്നാ അല്ല, അപ്പൊ മനുഷ്യ കാണിച്ച് കാണണ്ടേ?
വേണ്ട, വിടണ്ട, അതിന്റെ അതിന് വേണ്ട. അല്ല, ഞങ്ങൾക്ക് കാമ്പ് വലിപ്പം
ഏതോ ഇതിന്റെ കാമ്പോ ഒന്ന് ചോദിച്ചാ
വലിപ്പം കിട്ടണമെന്നറിയണം.
ഇതിന്റെ കാമ്പ് വലിപ്പമില്ലാന്നോ? പിന്നെ ഏത് ഇതിലേറെ ആലുംപാടി തൂങ്ങി ഇതിലേറെ ആലുംപാടി തൂങ്ങിയ പജ്ജ് കറക്കാൻ പറ്റുമോ മനുഷ്യ? ജനം ഇരുന്ന് കറന്നോക്കാം ഈ പജ്ജ്. ഇതിലേറെ ആ ഇത് ആ പജ്ജ് തൊട്ടെടുത്താ മതി.
എന്നാലും കറക്കാൻ പറ്റാത്തൊന്നും ഇരുന്ന് ഇങ്ങനെ തൊട്ട് ഒന്ന് മുന്നിട്ട് വെച്ചാ
ഇത് നിങ്ങൾ വിചാരിച്ച പജ്ജൊന്നുമല്ല. നിങ്ങളെ നിങ്ങൾ അങ്ങനെ പറയാൻ നിൽക്കണ്ട. ആ പജ്ജൊന്ന് കയറാച്ചു കൊടുക്ക. ഞാൻ ചുരത്തിട്ട് നോക്ക.
ഒരു വിരലിങ്ങനെ വെച്ചുകൊടുത്താൽ മതി.
ആ ആ അതാണ് പജ്ജ്.
കറക്കാൻ പറ്റാത്ത കൊടുത്താൽ മതി.
എങ്ങനെ ഇറക്കണം കറക്കാതിനെ?
ഒരു വിരലിന് ഒരു വിരലിങ്ങനെ വെച്ചു.
അതാണ് പജ്ജ്. ഇളയൊരു മോതിലുമാണ്. ഈ പാല് മുണ്ട് കെട്ടിക്കൊണ്ടേക്കോ, ഒളിച്ചൂലട്ടോ.
ഇതെന്ത് കാക്ക കറന്ന് കളയണ്ട.
ആഹാ, കടിച്ച് മുണ്ട് കെട്ടിക്കോ, അത്ര കട്ടിയുള്ള പാലാണ്.
അപ്പൊ പാലിട്ട് വേണ്ടങ്ങളെ
എന്താ നിങ്ങൾ ചോദിക്കേ?
എത്ര തരാ പോരെ?
സുഖമാണ്.
അല്ല, നിങ്ങൾ പറഞ്ഞ
പോയി അയാളെ ബൈക്ക്
മുപ്പത്തി മൂന്ന് ഉറുപ്പ് കൊടുത്തോളാം കോണിയിൽ.
അയാളെ ബൈക്കുട്ടിയാണ്. ആ ഗുണങ്ങളാണ് നിങ്ങളെ ബാക്കിലാണ്.
ആ കൊടുത്തോളാം. ഇതൊക്കെ വിറ്റ് ഒഴിവാക്കാന്നുള്ള പഴയ സാധനം ഒഴിവാക്കൂലേ, എന്നമാതിരി ഒഴിവാക്കാന്നുള്ളതാണ്.
ബാക്കിൽ
ആ കച്ചുക്കൊന്ന് കച്ചപ്പ ഒന്ന് കച്ചിച്ച് പൈക്കുട്ടി ഒന്ന് മാറിക്കോ, ഒന്ന് കച്ചി ഒന്ന് കച്ചിച്ചാ ഇരുന്നോ.
അത് അവിടെ ഇരുന്നോളി, പിഞ്ഞോളി.
കുട്ടിയില്ല കേട്ടാ, കുട്ടിയില്ല.
ആ കുട്ടില്ലാത്തോണ്ട് തന്നെ പറയുന്നത്.
പീ പീയേ പീഞ്ഞൂട്.
വേണ്ട, ഒരു വിരല് വെച്ചുകൊടുത്താൽ മതി.
പീജ
ഒരു വിരല് വെച്ചുകൊടുത്താൽ മതി.
പീഞ്ഞൊന്ന് പെയ്ക്കോട്ടെ പെയ്ക്കോട്ടെ കാക്കാട്ട് അടുക്ക കാണിച്ചു തരാം.
അതല്ല നോക്കണ്ടേ,
അതല്ലേ, കിടക്കെ കിടക്കെ ആ കിടക്കെ.
അതിനെ കറന്ന് പഠിച്ചാൽ മതി.
ആ.
കറന്ന് പഠിച്ചാ പറ്റിയ പറ്റിയ പറ്റി.
ഇത് കറ മാറിക്കണ എന്താണ് അതിന്റെ പവർ കേട്ടോ. ആഹാ, അതാണ് അതിന്റെ പവർ. ഇവിടൊക്കെ ഒരു ടവല് മേത്തിട്ട് അത്ര കാണില്ല.
ഇതൊക്കെ നമ്മൾ അരക്കിലോ പുണ്ണാക്കിട്ട് വെള്ളം കൊടുത്താൽ
ഒരു ടവല് മേത്തിട്ട് എന്റെ മടിയുണ്ടെച്ച് ആ നിക്കണോടത്ത് ഒന്നാടെ അനങ്ങിക്ക അങ്ങോട്ട് അങ്ങോട്ട് എന്നാലേ ഇവിടുന്ന് കാണാൻ പറ്റും. ഇങ്ങോട്ട് അങ്ങോട്ട്
നല്ല ആയം നീട്ടാണ് പോയി.
ഏ അടച്ച മടിയാ. ഏത് പറമ്പിന്റെ മുകളിലും കൊണ്ടുപോയി കെട്ടിക്കോളി. ഈ മുരുക അത് ആരെയും കഴിച്ചു കൊണ്ടുപോകും അതിന്റെ ചൊറുക്കൊണ്ട്.
കഞ്ഞി വെള്ളം കൊടുത്തുകാണ്ടേ തൊടുക്കൊക്കെ കഴിച്ച് കെട്ടി
ഇത് കൊണ്ടേക്കോ. ഇത് വിൽക്കുമ്പോഴേ ഇവിടെ കണ്ടിപ്പുള്ളി വിളിച്ച മാതിരി ലാഭം കിട്ടും. പഞ്ച അറുപത് കുത്തിച്ചൂടെ ഏഴാമത്തെ മാസം കറവാണ് നിർത്തി കൊടുത്താൽ മതി.
ഏത് വെയിലത്ത് കൊണ്ടേ കെട്ടാം, സപ്പോർട്ടില്ല.
അതാണ് ബൈക്കിള്.
അങ്ങനത്തെ പൈപ്പുകളാണ്. ഇപ്പൊ പാൽ ഇട്ടു കണ്ടോ, ഒന്ന് തൊട്ടപ്പത്തിന് മുതലേക്ക് പാലല്ല പറ്റി കാക്കിട്ട് മുന്നേ നീ
കുട്ടിയെ ഒരു പാത്രം കൂടി എടുത്താന്ന് പറയേണ്ട ഒരു കട്ടക്കാലം വരും. ഒരു പാത്രം കൂടി കൊണ്ടുവരപ്പാന്ന്. ആ കൊണ്ടേക്കോ. ഈ കയറെടുക്കാൻ എന്തിനാ കൊണ്ടേക്കോ? ഇത് കൊണ്ടേക്ക് നീട്ടിയെടുത്ത് കെട്ടിക്കോ കേട്ടോ. നീട്ടിയെടുത്ത് കെട്ടിക്കോ ഈ കയറന്നെ. എന്നാ പിടിച്ച കൊണ്ടേക്കാണി.
അതിന് എത്രയൊക്കെ ഉണ്ടോന്ന് പറഞ്ഞു. ഇപ്പൊ വേറെ അഞ്ഞൂറായിരം കൊടുക്കേണ്ട കച്ചവടം നിങ്ങൾ നേരത്തെ നേരം
ഞങ്ങൾ പറയണില്ല.
ആ ചോദിച്ചിക്കാണ് വന്ന. ആ ആ ആയിക്കോട്ടെ, എന്നാ പിന്നെ നമ്മള് ആയിക്കോട്ടെ, നിങ്ങളെ സൗകര്യത്തിന് ചെയ്തോളി.
പോയാൽ ഞങ്ങൾ പിന്നെ വരാം. നിങ്ങളെ.
എന്ത് ചെയ്താ അവിടെ ഒരുക്കാണ്.
ഇരുപത്തൊമ്പത് ഒമ്പത് ഉറുപ്പ ഉണ്ടാവും.
നാട്ടിൽ നിന്ന് വിടുന്നാണ്. ഒരു രോമത്തിന് അറ്റുകുറ്റുണ്ടാവില്ല. ഇനി അതിലും വലിയ കാളാണ് ഇതുവരെ കാണിച്ചത്.
ഇവനല്ലേ കള വലുതാണ്.
ഇത് മതിയോ? ഈ കാള മതി കിട്ടിയാ? ഈ തെങ്ങ് മതി ഒരു കാള.
ആ. പറഞ്ഞിട്ട് പോയാ മതി. എന്തിനാണ് കയറാണു? കുറച്ച് പരിപാടിയാണ്.